ഒരു ഫോട്ടോ വെച്ചിട്ടല്ലേ ഒരാള് വെറുതെ അങ്ങനെയല്ല തമാശ കളിക്കുമെന്ന്.
അത് പിന്നെ ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്. ഞമ്മ അങ്ങനെ വിട്ട കേസായിരുന്നു
ഇതുവരെയല്ലേ ഓക്കെ.
ഇതുവരെ. ഓക്കെ, ഇപ്പൊ ഫൈനൽ ഇടാൻ പോകുന്നുണ്ട്. ഏറെ പറയാം,
ഫസ്റ്റ് വിട്ട് വേണ്ട എടുക്കുന്ന അല്ല, അതിക്ക് റിപ്ലൈ കൊടുക്കുന്ന വേണ്ട.
ഞാൻ റിവീൽ ചെയ്യുന്ന പറഞ്ഞില്ലേ ഒരു കാര്യം, അപ്പൊ എന്ത് എന്നുള്ളത് പാത്തു പറയാത്തു. Hey guys, welcome back to Sabs Couple Vlog, Pathus കുട്ടി. അപ്പൊ എന്ത് കഥ അറിയോ ഗൈസ്? അപ്പൊ ഇന്ന് ഒന്നാമത്തെ കാര്യം എന്താ, ഞങ്ങളൊരു കാര്യം റിവീൽ ചെയ്യുന്ന ദിവസമാണ്. First thing. Second thing എന്താ വെച്ചാൽ, ഞാൻ ഞാനൊരു ഇതെന്ത് ആസ്മി ക്വസ്റ്റ്യൻസ് ഇട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, കുറേ ഹേർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേണോ വേണ്ടോന്ന് വെച്ചിട്ടാണ് രണ്ടാമത് കണ്ടിന്യൂ ആയിട്ട് ഇടാന്ന് വിചാരിച്ചത്. സോ ഒന്നത്, പിന്നെ ഒന്ന് കാര്യമായൊരു കാര്യം റിവീൽ ചെയ്യാനുണ്ട്. പിന്നെ പാത്തു റിവീൽ ചെയ്യുന്ന എന്തറിയോ, അത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. പിന്നെ മുന്നിടെ ഉണ്ട്. ഇതാ ഞങ്ങൾ ഉള്ളത് കാസർഗോഡ് കെയർവെൽ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലല്ല, ഹോസ്പിറ്റലിൽ ഭയങ്കര വെയിറ്റിംഗ്. സോ ഞങ്ങൾ വണ്ടിയിൽ വന്നിട്ട് എന്നിട്ട് വണ്ടിയിൽ ഇരുന്നിട്ട് ബ്ലോഗ് ചെയ്യുന്നുള്ള. അപ്പൊ ഞാൻ റിവീൽ ചെയ്യുന്ന പറഞ്ഞില്ലേ ഒരു കാര്യം, അപ്പൊ എന്ത് എന്നുള്ളത് പാത്തു പറയാത്തു.
മമ്മന്റെ ബാറ്റില് കുഞ്ഞുണ്ട്.
അതന്നെ ഗൈസ്. അപ്പൊ മുനി pregnant ആണ്. മുനി pregnant ആണ്. സോ സിക്സ് മന്ത് ആയി, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഹെൽത്തി ആണ്. സോ ഇതുവരെ അതായത് മൂന്ന് മാസം അല്ല, മൂന്ന് മാസം വരെ എന്തോ ഞങ്ങൾ ദുബൈയിലുണ്ടായിരുന്നു. അപ്പൊ ആടെ ഇരുന്ന് കാണിച്ചുകൊണ്ടായിരുന്നു. ആടെ എത്തിയിട്ട് നല്ല, ആടെ എത്തിയിട്ടില്ല, ആടെ ഉണ്ടാകുമ്പോൾ നല്ല വൊമിറ്റിങ് കൂടി, കൂടുതലായിരുന്നു വൊമിറ്റിങ്. നോർമൽ മനുഷ്യന്മാർക്കല്ല മുനി ആ വൊമിറ്റിങ് കുറച്ച് കൂടുതൽ അറിഞ്ഞിട്ടില്ലേ നാട്ടിലേക്ക് വന്നാ. അപ്പൊ നാട്ടില് കെയർവെല്ല് ഡോക്ടർ സൂറാനെയാണ് കൺസിഡർ ചെയ്തില്ല. എപ്പോ നോക്കുമ്പോ അവിടെ ഉണ്ടാവില്ല, സത്യം പറഞ്ഞെങ്കിൽ
നിങ്ങളെ പിടിച്ചിട്ടോ
അല്ലെ, അങ്ങനത്തെ കഥ. അപ്പൊ അപ്പൊ സിക്സ് മന്ത് ആയി, അൽഹംദുലില്ലാ, ഇതുവരെ എല്ലാം ഓക്കെ.
ഇതുവരെയല്ലേ ഓക്കെ.
ഇപ്പൊ ഫൈനൽ ഇടാൻ പോകുന്നുണ്ട്, മറ്റേ അടുത്ത ആഴ്ച ദുബൈക്ക് പോകുന്നുണ്ട്. അപ്പോ അതിന് മുമ്പ് ട്രാവലിംഗ് റെഡി ടു ഫ്ലൈ എന്നുള്ളതിന്റെ ഒരു ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ത് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സർട്ടിഫിക്കറ്റ് വേണോ, പിന്നെ സ്കാനിങ് വേണോ?
അങ്ങനെ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ വന്നിട്ടുള്ള അത് എടുക്കണം. പിന്നെ സ്കാനിങ് ഉണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ എത്തിയിട്ട്. ഇതാ എന്തെല്ലാം എടുത്തോ കാണിക്ക് ചാച്ചാക്ക്. പത്ത് രൂപ പത്ത് രൂപ കൊടു. പൈസയില്ലേ? പൈസയില്ലേ എൻ്റെ എൻ്റെ ഇല്ല.
ചെയ്തത്
മുനി ഓൾറെഡി ഹോസ്പിറ്റൽ ഉള്ളിലേക്ക് പോയിന്. ഞാനവിടെ പാർക്കിംഗ് ഇട്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നത്. നീ പോന്നിട്ട് അയച്ചതായി. അപ്പോൾ ആയിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾക്ക് എത്ര ഇരുപതാം നമ്പറാണ് ടോക്കൺ കിട്ടീനെ. ഇപ്പം ആകെ പത്താം നമ്പർ പോയിന് എത്ര. അങ്ങനെ ഞങ്ങൾ പാത്തു പാത്തു എന്തോ ഇങ്ങാത്തു എന്ത് ഞാൻ ചോട്ടിയതിന്
അതൊട്ടിക്ക മലമ്പ.
ആ ആ പാത്തുനെ അങ്ങനെ ചത്ത ചബളിനെ തബളിനെല്ലാം കണ്ട് ഡോക്ടർ വന്നാ. ആ എന്തായി, എത്ര ടോക്കൺ?
പത്ത് പോയത്രയാ? ഇതില്ല, ഒമ്പതാം നമ്പർ പോയിട്ടുള്ള അത്ര. ഇനി എത്ര സമയം? ഇരുപതാണ്.
അതെന്താ?
പുറത്ത് പോയിട്ട് എടുത്തിട്ട് വന്നാൽ മതിയായിരുന്നല്ലേ? അത് എത്തി നമ്മ നാട്ടൊക്കെ ഒറ്റയ്ക്ക്. ഒരു കാര്യം ചെയ്യുന്നേ, നീ ഇവിടെ ഇരിക്കും ആസ് യൂഷ്വൽ. ഞാൻ അവൾക്ക് ചോക്ലേറ്റ് വാങ്ങിയിട്ട് കൊടുത്തിട്ട് നീ ഒരു പതിനഞ്ചെല്ലാം പോയിട്ട് വിളി ഫോൺ എടുക്കും. ഒരു പതിനഞ്ചെല്ലാം പോയിട്ട് വിളിക്കും. കിട്ടിയാ? കിട്ടിയാ? എന്ത് കിട്ടിയ? ഏതിന്റെ മുന്നേ എത്തിച്ചു നോക്കുന്നേ? ഇല്ലേ? ആ? ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ കാളാ, അതേ പോക്കും ഉണ്ടാക്കില്ല.
എന്ത്?
നമ്മ ഡ്രസ് തന്നെ. അപ്പൊ ഗൈസ്, ഇതാ ഒരു ഇത്ര വലിയ ഫയലുണ്ട്. ഇതാ അതിന്റെ ഇടയിൽ പൈസ
പൈസ ഉണ്ട്, പൈസ ഉണ്ട്.
ഡോക്ടർക്ക് പൈസ കൊടുത്തിട്ടാന്ന് തോന്നുന്നു അങ്ങനെ വന്നെ. അപ്പൊ എന്ത് കഥ എന്ന് പറഞ്ഞില്ലേ?
ഡോക്ടർ പൈസ വേങ്ങിട്ട.
ആ അതെ.
ഇത് മാങ്ങ തടയാ.
അപ്പൊ മാങ്ങ അല്ലേ? ആ അതെ, ഓക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് മാഷാ അല്ലാ ചെക്കപ്പും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ സ്കാനിങ് റിപ്പോർട്ട് അൽഹംദുലില്ലാ എവറിത്തിങ് is okay.
സ്കാനിങ് കഴിഞ്ഞ് അൽഹംദുലില്ലാ നേരെയുണ്ട്.
മാങ്ങ കഞ്ഞി.
ആ അങ്ങനെ പാത്ത് കുറേ ചോക്ലേറ്റ് തിന്നു. അപ്പൊ ബാക്കി എന്നുള്ള കാറിൽ കേട്ട് പറയാമോ? അങ്ങനെ എല്ലാം കഴിഞ്ഞ് അൽഹംദുലില്ലാ ഇൻഷാ അല്ലാ ഞങ്ങൾ ഏതായാലും ഈ ആഴ്ച തന്നെയല്ല ടെൻഷനിലായിരുന്നു മനി, എന്ത് കഥയാ ഡോക്ടർ ഡോക്ടർ എന്ത് പറയുന്നുള്ള.
ഇപ്പൊ കുറച്ച് എനർജി വന്നു. ഇതുവരെ സ്കാനിങ് എല്ലാം ഉണ്ടല്ലേ?
പിന്നെ അതല്ല, ഇൻഷാ അല്ലാ ഞങ്ങൾ ഈ ആഴ്ച കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് ദുബൈക്ക്. അല്ല, I mean ഈ ആഴ്ച ഒരാഴ്ചൻ്റെ ഉള്ളിൽ. അപ്പോൾ ലെറ്ററെല്ലാം കിട്ടി ഫിറ്റ് ഫോർ ട്രാവൽ എന്നുള്ള.
സ്കാനിങ് കഴിഞ്ഞ്
പിന്നെ കുറേ പൊണസ്റ്റ് ചോദ്യങ്ങൾ ചോദിച്ചേൽക്കും, ഞങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ല. ബാക്കി ഏകദേശം എത്ര മന്തായി, അതേപോലെ തന്നെ വേറെ എന്തായിരുന്നു?
സിംഗിളാണ്, സിംഗിൾ തന്നെ.
സിംഗിൾ അല്ല ഡബിള്, എസ്പെഷ്യലി ഇന്തി നിന്നോട്. പിന്നെ എത്ര മന്തായി, അതേപോലെ pregnant ആണോ, പിന്നെ അങ്ങനെയുള്ള ഡീസെന്റ് ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ നിന്ന് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടിയിട്ടില്ല എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമന്റിൽ ഇട്ടാൽ മതി. പിന്നെ മെസ്സേജ് ചെയ്തിട്ട് മെസ്സേജ് നോക്കി ഓക്കെ, ഓൾമോസ്റ്റ് അല്ലേ.
ഏകദേശം എല്ലാ കാര്യവും പറഞ്ഞില്ലേ ഇപ്പൊ?
ഗായ്സ്, താനുണ്ട്.
അപ്പൊ അതേപോലെ തന്നെ ഇൻ കേസ് ഞങ്ങൾ മെസ്സേജ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ കമന്റിലൊന്ന് മെസ്സേജ് എന്നുള്ളത് റിട്ടേൺ.
ആ പിന്നെ പാത്തുവിന് കാവ് കുത്തിയ ശല്ലിട്ടാ വീഡിയോ എടുക്കണമെന്നല്ല വിചാരിച്ചിനെ, പക്ഷെ എന്ത് ഫുള്ള് തിരക്കായി.
പാത്തിന് കാവുത്തിരി ബില്ലി പെണ്ണായി, ഫുൾ ബാത്ത് ബില്ലി പെണ്ണുങ്ങളായി ഇപ്പൊ ഒരു
കാവ് കുത്തിയതും ആ
മംഗലെല്ലാം കഴി.
ആ ഓക്കെ.
മംഗലെല്ലാം കഴിച്ചിന് പാത്തു.
അപ്പോ നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നവരേക്കും bye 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 bye.
Bye.